Rahul മാങ്കൂട്ടത്തിലിനെതിരെ ലഭിച്ച പരാതിയിൽ തിടുക്കത്തിൽ കേസെടുക്കേണ്ടെന്നാണ് പോലീസിന്റെ തീരുമാനം. പരാതിക്കാരൻ കൂടുതൽ തെളിവുകൾ നൽകിയാൽ മാത്രം കേസെടുത്താൽ മതിയെന്നാണ് പോലീസിന് നിയമോപദേശം ലഭിച്ചിരിക്കുന്നത്. പുറത്തുവന്ന ശബ്ദ സന്ദേശത്തിലെ പെൺകുട്ടി പരാതിയുമായി വന്നാൽ കേസെടുക്കും. നിതിൻ സേവ്യർ ചേരുന്നു. നിതിൻ, ഇന്നലെ തന്നെ പരാതി നൽകിയ സമയത്ത് തന്നെ നമുക്ക് ഇതിന്റെ ഒരു സംശയം ഇതിലുണ്ടായിരുന്നു. ആ പരാതി എങ്ങനെയായിരിക്കും, പോലീസ് കേസെടുക്കുമോ എന്നൊക്കെയുള്ള കാര്യത്തിൽ അതാണിപ്പോൾ വ്യക്തമാവുന്നത്. കേസ് ഉടൻ ഉണ്ടാകില്ല. അതിന് കാരണമായി പോലീസിന് ലഭിച്ചിരിക്കുന്ന നിയമോപദേശങ്ങൾ എന്തൊക്കെയാണ്?
ധന്യ, ഇന്നലെയാണ് അഭിഭാഷകനായ ഷിൻഡോ സെബാസ്റ്റ്യൻ എറണാകുളം സെൻട്രൽ പോലീസിൽ പരാതി നൽകിയത്. നിർബന്ധിത ഗർഭചിത്രം നടത്താൻ സമ്മർദ്ദം ചെലുത്തിയെന്നായിരുന്നു പരാതി. ചില ചാനലുകളിൽ ഇത്തരത്തിലൊരു ഓഡിയോ സന്ദേശം, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഓഡിയോ സന്ദേശം പുറത്തു വന്നെന്നും ഈ ഓഡിയോ സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കണമെന്നായിരുന്നു ആവശ്യം. പക്ഷേ പോലീസ് ഇന്നലെ വൈകിട്ട് തന്നെ ഈ പരാതിയിൽ നിയമോപദേശം തേടിയിരുന്നു. തൽക്കാലം അങ്ങനത്തെ ഒരു പരാതിയുടെ പുറത്ത് കേസെടുക്കേണ്ടതില്ല എന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന നിയമോപദേശം. തിടുക്കത്തിൽ കേസെടുത്താൽ പിന്നീട് ഈ കേസ് നിലനിൽക്കില്ല എന്നൊരു സൂചന അല്ലെങ്കിൽ ഒരു നിയമോപദേശം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കൂടുതൽ തെളിവുകൾ, ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ ഈ പരാതിക്കാരൻ നൽകിയാൽ കേസെടുക്കുന്ന കാര്യത്തിൽ പിന്നീട് തീരുമാനമെടുക്കാമെന്നാണ് പോലീസിന്റെ ഒരു നിലവിലെ പോലീസിന് ലഭിച്ചിരിക്കുന്ന നിയമോപദേശം. ഒപ്പം തന്നെ ഈ പുറത്തു വന്ന ശബ്ദ സന്ദേശത്തിലെ പെൺകുട്ടി നേരിട്ട് പരാതിയുമായി വന്നാൽ കേസെടുക്കാമെന്നും പോലീസിന് നിയമോപദേശം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ മൂന്നാമതൊരാളുടെ പരാതിയിൽ ഇത് എപ്പോൾ നടന്നു, എങ്ങനെ നടന്നു, ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ എന്നൊന്നും പോലീസിന് നിലവിൽ പരാതി ലഭിച്ചിട്ടില്ല. അങ്ങനെ ഏതെങ്കിലും ഒരു തരത്തിൽ തെളിയിക്കപ്പെട്ടാൽ, അതിന് തെളിവുകൾ ലഭിച്ചാൽ മാത്രം കേസെടുത്താൽ മതി. ഒപ്പം തന്നെ ഈ പുറത്തു വന്ന ചാനൽ ചർച്ചകളിൽ പുറത്തു വന്ന ഓഡിയോ സന്ദേശങ്ങളുടെ ആധികാരികതയും പോലീസിന് നിലവിൽ വ്യക്തമല്ല. ഇതിന്റെ ആധികാരികത കൂടി പരിശോധിച്ച് ഏതെങ്കിലും തരത്തിൽ പിന്നീട് ഈ പെൺകുട്ടി പരാതിയുമായി വന്നാൽ ഇതിന്റെ ആധികാരികത കൂടി പരിശോധിച്ച ശേഷം മാത്രം കേസെടുത്താൽ മതി എന്നാണ് നിലവിൽ പോലീസിന്റെ തീരുമാനം. തിടുക്കപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്തു കഴിഞ്ഞാൽ പിന്നീട് കേസ് നിലനിൽക്കാത്തൊരു സാഹചര്യം ഇപ്പോൾ ഉണ്ട് എന്നാണ് പോലീസ് ലഭിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ മറ്റു പരാതികൾ നിലവിൽ പോലീസിന് രാഹുൽ മാങ്കൂട്ടത്തിനെ നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കാനുള്ള ഒരു തരത്തിലുമുള്ള പരാതികൾ പോലീസിന് ലഭിച്ചിട്ടില്ല. മറ്റാരെങ്കിലും ഇത്തരത്തിൽ സ്ത്രീകൾ പരാതിയുമായി മുന്നോട്ട് വന്നാൽ കേസെടുത്താൽ മതി എന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന നിലവിലെ നിയമോപദേശം. ധന്യ.
ശരി നിതിൻ.